Sir, ഈ ശബരിമല വിഷയമാണ് ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന സഭാ നടപടികൾ സ്തംഭിക്കുന്നതിന് കാരണമായത്. സാർ, ഇന്നലെ വന്ന ഹൈക്കോടതി വിധി വളരെ ഞെട്ടിക്കുന്നതാണ്. കാരണം ഒറിജിനൽ സ്വർണം മൂടിയ സ്വർണം മൂടിയ ദ്വാരപാലക ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി എന്നാണ് ഹൈക്കോടതിയുടെ ഫൈൻഡിങ്.
Yes.
Sir, ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി എന്നുള്ളൊരു ഫൈൻഡിങ് ഉണ്ടായിരിക്കുന്നു.
Yes, yes.
അല്ല, let me complete.
Yes.
ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല സാർ, മാത്രമല്ല പുണ്യപരിപാവനമായ ശബരിമല അമ്പലത്തെ മാത്രമല്ല ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ് പോറ്റിയുമായി ചേർന്ന് എന്ന് Finding.
Yes, yes, yes. Yes, yes.
Sir, അതുകൊണ്ട് let me complete.
Yes, yes. Yes, yes, yes. ആ
ഞാൻ പറയട്ടെ, അവരവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
അവിടെ അവിടെ ഇരിക്കും മിനിസ്റ്റർ, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. Yes, yes, minister, yes, yes, yes.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് അല്ല, അവിടെ ഇരിക്കാൻ പറ
Yes, yes, yes. അങ്ങ് പറ, അങ്ങ് പറ പെട്ടെന്ന് പ്ലീസ്. അവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
സാർ. അതുകൊണ്ട് സാർ, അതുകൊണ്ട് ഗൗരവതരമായി ഞങ്ങളുടെ ഡിമാൻഡ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം sir.
Yes
അതിനെ സർക്കാരിന്റെ തീരുമാനം ഇവിടെ പ്രഖ്യാപിക്കണമെന്ന് പറയും.
yes minister minister yes yes minister minister yes.